അങ്ങനെ നന്ദിനി പച്ചക്കറികൾ വാങ്ങാൻ പോയതും കൂടെ സൂര്യയെ കൊണ്ടുപോയതും അവനെ കൊണ്ട് പച്ചക്കറികൾ ചുമടെടുപ്പിച്ചതിനൊക്കെ നന്നായിട്ട് വഴക്ക് പറയാണ് പത്മ. ഒപ്പം രാജുവിനെയും നന്നായിട്ട് വഴക്ക് പറയാണ്. എന്നിട്ട് അവർ നല്ല വാണിംഗ് കൊടുത്തിട്ട് അകത്തേക്ക് പോവാണ് ട്ടോ. ആ സമയത്ത് രാജുവേട്ടൻ പറയുന്നുണ്ട്, മോളെ ഇതിപ്പോൾ വലിയ ക്ഷീണമായി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ല രാജുവേട്ടാ, ഇതൊക്കെ എനിക്ക് ശീലമായില്ലേ, ഇതൊക്കെ ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥയാണ് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് സുമയാണ് ഇത് പത്മയുടെ കാതിൽ എത്തിച്ചു കൊടുത്തത്. രാജുവേട്ടൻ നന്നായിട്ട് അറിയാം, എടി നിനക്കിതിന്റെ വല്ലതിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ സുമ പറയുന്നുണ്ട്, പിന്നെ എനിക്കിവിടെ ശമ്പളം തരുന്നത് പത്മ മേഡമല്ല, അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അറിയിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് പറയാണ്. ഈ ശമ്പളം വാങ്ങിക്കുന്നതിന്റെ മേതം നിനക്ക് പോയി തൂങ്ങി ചത്തൂടെ എന്ന് ചോദിച്ചിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ രാജുവേട്ടൻ. എല്ലാം ആസ്വദിച്ച് ചിരിക്കാൻ കേട്ടോ സുമ അവിടെ നിന്നിട്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ആരതിയുടെ ഫോണിലേക്ക് നന്ദിനി വിളിക്കാൻ കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളെല്ലാം നന്ദിനി തിരക്കുന്നുണ്ട്. അവസാനം പറയുന്നുണ്ട്, ആരതി, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. നാളെ എന്റെ അമ്മയുടെ ആണ്ടാണ്. അതിന് ഞങ്ങൾ മുടങ്ങാതെ ബലിയിടുന്നതാണ് എല്ലാ വർഷവും. ഇത്തവണ ഞാൻ അവർക്കൊപ്പമില്ലാത്തത് കൊണ്ട് ബലിയിടുന്നത് മുടങ്ങുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. ആരതി എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാം, വിവേകേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ അവിടെ ബലിയിടട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ എന്ന് പറയാൻ. ആരതി പറയുന്നുണ്ട്, അതിനെന്തിനാ വിവേകിനോട് ചോദിക്കുന്നത്, ഞാൻ തന്നെ പറയാം, നീ ഇവിടെ ധൈര്യമായിട്ട് വാ, എന്നിട്ട് നമുക്കിവിടെ ബലിയിടാം എന്ന് പറയാണ്. വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, അതെല്ലാം ഞാൻ വാങ്ങി വെച്ചേക്കാം. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് സന്തോഷമാണ്. എങ്കിൽ അങ്ങനെയാവട്ടെ ആരതി, നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ? മാത്രമല്ല 4 പേർക്ക് ഭക്ഷണം കൊടുക്കാം, ഒപ്പം ദക്ഷിണയും നൽകണം. അതിനെന്താ, നമുക്കിവിടെ ഭക്ഷണമൊക്കെ റെഡിയാക്കി 4 പേരെ അത് കഴിപ്പിക്കുകയും ചെയ്യാം, അവർക്ക് ദക്ഷിണയും കൊടുക്കാം എന്ന് പറയാൻ ട്ടോ ആരതി. ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദിനി ഓക്കെ, എങ്കിൽ ഞാൻ നാളെ വരാം എന്ന് പറയാൻ ട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി നന്ദിനി ഫോൺ വെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് യതീന്ദ്രൻ സാർ മുറ്റത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ട്ടോ. അപ്പോഴാണ് നന്ദിനി അവിടെ എത്തുന്നത്. സർ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാൻ ട്ടോ. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. നാളെ ഞാൻ ആരതിയുടെ വീട് വരെ ഒന്ന് പോകട്ടെ എന്ന് ചോദിക്കുന്നു. അതിനെന്താ പൊക്കിയോളൂ എന്ന് പറയാൻ ട്ടോ അദ്ദേഹം. സർ, ഞാൻ പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വരികയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതെന്താ അത്രയും സമയം എടുക്കുന്നത് എന്ന് യതീന്ദ്ര സാർ ചോദിക്കുകയാണ്. നാളെ എന്റെ അമ്മയുടെ ആണ്ടാണ്, അതുകൊണ്ട് അത് ആരതിയുടെ വീട്ടിൽ വെച്ച് ബലി നടത്താമെന്ന് വിചാരിച്ചു എന്ന് പറയാൻ ട്ടോ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പോൾ എല്ലാം തീരുമാനിച്ചു വെച്ചിട്ടാണല്ലോ എന്നോട് സമ്മതം ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതല്ല സാർ, എല്ലാ വർഷവും മുടങ്ങാതെ ഞങ്ങളത് ചെയ്യാറുള്ളതാണ്. ഇത്തവണ അത് അവിടെ വെച്ച് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു, അതിന് ആരതി സമ്മതിക്കുകയും ചെയ്തു എന്ന് പറയാൻ ട്ടോ. എന്തിനാ മോളെ അവിടെ ചെയ്യുന്നത്? നീ ഈ വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പോൾ ഇവിടെയല്ലേ ആ ബലി നടത്തേണ്ടത്? മക്കളുടെ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നതാണ് ഏത് അച്ഛനമ്മമാരും. അപ്പോൾ ഇവിടെ വെച്ച് നടത്തുമ്പോൾ നിന്റെ അമ്മക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുമല്ലോ എന്ന് പറയാൻ. അയ്യോ സർ, അത് വേണ്ട, പത്മ മേഡത്തിന് അതിഷ്ടമാകില്ല, പിന്നെ അതിന്റെ പേരിലാകും പ്രശ്നം എന്ന് പറയാൻ ട്ടോ നന്ദിനി. പത്മക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യാതൊരു എതിർപ്പുമില്ല നന്ദിനി. മാത്രമല്ല അവളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, നമുക്കിവിടെ നടത്താം.
ചടങ്ങ് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഏർപ്പാട് ചെയ്യാം, ഒരു കാർമിയെ വിളിക്കാം എന്ന് പറയാൻ കേട്ടോ. ആദ്യമൊക്കെ നന്ദിനി എതിർത്തെങ്കിലും അവസാനം അവൾ സമ്മതിക്കാൻ. എങ്കിൽ അങ്ങനെ ആവട്ടെ സാർ, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പി നിൽക്കാട്ട് അദ്ദേഹത്തിന് മുന്നിൽ. എന്നിട്ട് അവളുടെ കണ്ണ് നിറയാണ്, അവൾ അറിയാതെ കരഞ്ഞു പോവാൻ കേട്ടോ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അയ്യേ ഇങ്ങനെ സന്തോഷം വരുമ്പോൾ കരയുന്നു, ആ കണ്ണങ്ങ് തുടച്ചേ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി കണ്ണ് തുടച്ചിട്ട് ചിരിക്കാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമാവാണ്. എങ്കിലും മോള് പൊക്കോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും, നാളെ രാവിലെ തന്നെ നമുക്ക് അമ്മയ്ക്ക് ബലിയിടാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദിനി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് അവൾ വീട്ടിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനിയുടെ ഇളയ അനിയത്തി ലച്ചു ആയിരുന്നു കേട്ടോ ഫോൺ എടുക്കുന്നത്. അങ്ങനെ അവളോട് മുത്തശ്ശി എവിടെ, നാളെയല്ലേ അമ്മയുടെ ആണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, എല്ലാ വർഷവും ചേച്ചി ഞങ്ങളോടൊപ്പം ഉണ്ടാവാറുണ്ടല്ലോ, ഇത്തവണ ചേച്ചി ഇല്ല എന്ന് ഇപ്പോൾ പറഞ്ഞതേയുള്ളൂ മുത്തശ്ശി, എന്നിട്ട് കരയുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നു, ചേച്ചി അവിടെ ഇല്ലെങ്കിൽ എന്താ, ഞാൻ ഇവിടെ ബലിയിടുന്നുണ്ട് അമ്മക്ക് വേണ്ടി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് അത്ഭുതമാകുകയാണ്. ആണോ ചേച്ചി, സത്യമാണോ, ഏത് അമ്പലത്തിൽ പോയിട്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒരു അമ്പലത്തിൽ പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ സൂര്യസാറിന്റെ വീട്ടിൽ വെച്ചാണ്, അങ്ങനെയാണ് യതീന്ദ്ര സാർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് സന്തോഷമാവാണ്. അപ്പോഴവിടേക്ക് മുത്തശ്ശി ഫോൺ ചെയ്യുന്നത് കേട്ട് വരുന്നത്. ലച്ചുനോട് ചോദിക്കുന്നുണ്ട്, ആരാ, നന്ദിനിയാണോ എന്ന് ചോദിക്കുകയാണ്. അതേ മുത്തശ്ശി, ചേച്ചിയാണ് എന്ന് പറയാൻ കേട്ടോ അവളെ. അങ്ങനെ ആ ഫോൺ വാങ്ങിക്കുകയാണ്. എന്നിട്ട് മോളെ എന്തുണ്ട് വിശേഷം, സുഖനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നാളെയാണ് എൻ്റെ അമ്മയുടെ ആണ്ട്, മോൾക്കത് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓർമ്മയില്ലാതെ മുത്തശ്ശി, നാളെ ആ ചടങ്ങ് ഇവിടെ നടത്തുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് അത് അത്ഭുതമാകുകയാണ്. എവിടെ, അവിടെ വെച്ചോ? അതിന് പത്മാമ്മയോട് സമ്മതിക്കുമോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെയായിരുന്നു മുത്തശ്ശി ആദ്യം എൻ്റെ സംശയം. പക്ഷേ യതീന്ദ്ര സാർ തന്നെയാണ് പറഞ്ഞത്, മോൾ എവിടെയാണ് നിൽക്കുന്നത് ആ വീട്ടിൽ വെച്ച് തന്നെ വേണം നടത്താൻ. അങ്ങനെ പത്മാമ്മയടുത്തെ കൊണ്ടൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം, എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഏർപ്പാട് സാർ തന്നെ ചെയ്തിട്ടുണ്ട്, ഒരു കർമ്മിയെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ആണോ മോളെ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് നടക്കുന്നതാണ്. നിന്റെ അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും നിനക്കുണ്ടാകും മോളെ, എല്ലാം നന്നായി വരട്ടെ. എന്നാൽ മുത്തശ്ശി എനിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറയാൻ. അങ്ങനെ ഓക്കെ മോളെ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ മുത്തശ്ശി. ഫോൺ കട്ട് ചെയ്ത ശേഷം ലച്ചു പറയുന്നുണ്ട്, ഓ ഇപ്പോൾ എന്താ മുത്തശ്ശിയുടെ മുഖത്തൊരു ശൗര്യം, ചേച്ചിക്ക് ഫോൺ വിളിച്ചപ്പോൾ ശൗര്യം കൂടിയല്ലേ? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, നിങ്ങൾ ചേച്ചിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ നിനക്കും കാർത്തുവിനൊക്കെ അതേ ശൗര്യം ഉണ്ടാകാറുണ്ടല്ലോ, അപ്പോൾ എന്താ എനിക്ക് മാത്രം പറ്റില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ചിരിക്കാൻ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സൂര്യ സോഫയിലിരുന്ന് മദ്യപിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് യതീന്ദ്ര സാർ അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സൂര്യ വേഗം ആ കുപ്പി പിന്നിൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. എനിക്ക് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം എന്നോട് പറയാനുണ്ട് എന്ന് പറയട്ടെ യതീന്ദ്ര സാർ. എങ്കിൽ അച്ഛാ അത് നാളെ രാവിലെ പറഞ്ഞാൽ മതി, ഇപ്പോൾ എൻ്റെ കണ്ടീഷൻ അത്ര ശരിയല്ല എന്ന് പറയണ്ടവൻ. നാളെ രാവിലെ നടക്കേണ്ട കാര്യമാണ്, അപ്പോൾ ഇപ്പോൾ അല്ലേ പറയാതെ പിന്നെ എപ്പോഴാ പറയാ എന്ന് പറയണ്ട അദ്ദേഹം. എങ്കിൽ അച്ഛൻ പറ എന്ന് പറയാൻ സൂര്യ. നാളെ നന്ദിനിയുടെ അമ്മയുടെ ആണ്ടാണ്. നാട്ടുപുറത്തൊക്കെ അത് വലിയ ആഘോഷമായി നടത്തുന്നതാണ്. ചിലരത് അമ്പലത്തിൽ പോയി കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കും, മറ്റു ചിലരത് വീട്ടിലും ചെയ്യും എന്നൊക്കെ പറയാൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എങ്കിൽ നാളെ ഞാൻ നന്ദിനിയെ അമ്പലത്തിൽ കൊണ്ടുപോകണോ അച്ഛ എന്ന് ചോദിക്കുകയാണ്. അത് വേണ്ട, അവൾ വിവേകിന്റെ ഭാര്യ ആരതിയെ വിളിച്ച് അവിടെ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അവൾ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ. എങ്കിൽ ഞാൻ രാവിലെ തന്നെ നന്ദിനിയെ വിവേകിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറയാൻ സൂര്യ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതല്ലടാ, അമ്മയുടെ ആണ്ടുബലി എന്നൊക്കെ പറയുന്നത് സ്വന്തം വീട്ടിൽ വെച്ച് വേണം നടത്താൻ. നന്ദിനി മോളോട് ഞാൻ ഇവിടെ വെച്ച് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് സന്തോഷമാവാണ്. അവൻ ചിരിക്കുകയാണ് കേട്ടോ. Thanks അച്ഛാ. സത്യം പറഞ്ഞാൽ അയാൾ കുറെ വിഷമിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണക്കാരൻ ഞാനാണ്. അയാളുടെ സന്തോഷത്തിന് വേണ്ടി അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അച്ഛൻ ചെയ്തു കൊടുക്കണം. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത് ഞാൻ ചെയ്യാമെടാ, പക്ഷേ ഞാൻ ചെയ്യുന്നതിനേക്കാളും നന്ദിനിയെ സന്തോഷിപ്പിക്കുന്നത് ഒരു ചിലപ്പോൾ നീ അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയാണ്, അതൊക്കെ ചുമ്മാ അല്ലടാ, ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്. അതാണ് സ്ത്രീകളുടെ ഒരു സ്വഭാവം. അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവർ ഒരു പക്ഷേ അത് എതിർക്കും, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർ ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചു വെക്കും, അവർ സന്തോഷിക്കുകയും ചെയ്യും. അതാണ് സ്ത്രീകളുടെ സ്വഭാവം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ ഈ സ്ത്രീകളുടെ സ്വഭാവം കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, അവരെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല അല്ല അച്ഛാ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെ സംസാരിച്ച ശേഷം യതീന്ദ്രൻ സാർ പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. നാളെ നീ മദ്യപിക്കാൻ പാടില്ല. ഇത് കേൾക്കുന്നതും സൂര്യക്ക് ഇഷ്ടമാവുന്നില്ല. അതെന്തായാണ് അച്ഛാ ഞാൻ മദ്യപിക്കാതിരിക്കുന്നത്? നന്ദിനിയുടെ അമ്മയുടെ ആണ്ടുബലി നടക്കുന്നതിന് ഞാൻ എന്തിനാ മദ്യപിക്കാതിരിക്കുന്നത്? അത് അവൾ നടത്തില്ലേ എന്ന് പറയാൻ കേട്ടോ. അതല്ലടാ, നല്ലൊരു കാര്യം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നടക്കും, നീ മദ്യപിച്ചിട്ടായിരിക്കരുത് അവിടെ നിൽക്കേണ്ടത്. മാത്രവുമല്ല പത്മം ഇതിനെ എതിർക്കും. പക്ഷെ ഞാൻ അവളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാലും അവൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നീ വേണം മറുപടി പറയാൻ. അത് നീ മദ്യത്തിന്റെ പുറത്തായിരിക്കരുത്, ആത്മാർത്ഥമായിട്ടായിരിക്കണം എന്ന് പറയാൻ കേട്ടോ. അതുകൊണ്ട് നാളെ രാവിലെ നീ മദ്യപിക്കാൻ പാടില്ല, ഈ അച്ഛന് വാക്ക് തരണം എന്ന് പറയാൻ. അവസാനം സൂര്യ ഗതി കെട്ടിക്കൊണ്ട് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാറിനും സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. നന്ദിനി പൂജയ്ക്ക് വേണ്ട എല്ലാ ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. എന്നിട്ട് രാജുവേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, രാജുവേട്ടാ, അമ്പലത്തിനടുത്തുള്ള ഈ പൂജ സ്റ്റോറുകളൊക്കെ തുറന്നിട്ടുണ്ടാവുമോ ഇപ്പോൾ? ഉണ്ടാകും മോളെ എന്ന് പറയാണ്. എങ്കിൽ രാജുവേട്ടൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വാ, അപ്പോഴേക്കും ഞാൻ എവിടെയാണ് ബലി നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ യതീന്ദ്ര സാറിനോട് ചോദിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സന്തോഷപൂർവ്വം രാജുവേട്ടൻ അത് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് യതീന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ നന്ദിനി. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, അച്ഛാ, കാർപോർച്ചിൻ്റെ പിന്നിലുള്ള ആ സ്ഥലത്ത് നടത്താമല്ലേ ബലി എന്ന് പറയാണ്. എന്തിനാ മോളെ അവിടെയൊക്കെ നടത്തുന്നത്? ബലി നടത്തേണ്ടത് വീടിൻ്റെ ഉമ്മറത്തല്ലേ, അതുകൊണ്ട് നീ ഫ്രണ്ടിൽ തന്നെ നടത്തിയാൽ മതി, നീ ആരെയും പേടിക്കണ്ട, നീ സമാധാനപൂർവ്വം വേണം ഈ ചടങ്ങ് നടത്താൻ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ കാർമി അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് ബലിയർക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം റെഡിയാക്കുകയാണ്. മുറ്റത്ത് തന്നെ അത് ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉരുവിട്ട് അവർ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഉരുളകൾ അവിടെ തയ്യാറാക്കി വെക്കുകയാണ്. ഇതെല്ലാം സുമ കാണാൻ കേട്ടോ. അവൾ അകത്ത് ചെന്നിട്ട് ഇന്ദ്രജയും വേദയും അറിയിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ മുറ്റത്തെന്താ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവർ ഒന്നും മനസ്സിലാവാതെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്, ഇവിടെ നന്ദിനിയുടെ അമ്മയുടെ ആണ്ടാണ്, അതിനുള്ള ബലിയർപ്പണം നടത്തുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ട് അവരാകെ ഷോക്കാവുകയാണ്. അതേസമയം തന്നെ ഈ വിവരം അറിഞ്ഞ് പത്മയും അവിടേക്ക് കലി തുള്ളിക്കൊണ്ട് ഓടി വരികയാണ് കേട്ടോ. നിർത്ത് എന്ന് പറയാണ്. ഇതെന്താ ഈ വീട് ഇപ്പോൾ സത്രമാണോ? തോന്നിയവർ കയറി വരുന്നു, ഇറങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ദാ ബലിയർപ്പണവും നടത്തുന്നു. ഇതെന്താ വല്ല അമ്പലവും ആക്കി തീർക്കാൻ നിങ്ങൾ അച്ഛനും മകനും തീരുമാനിച്ചോ എന്നൊക്കെ ചോദിക്കാൻ യതീന്ദ്ര സാറിന് സൂര്യയോട്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല വിഷമം. അങ്ങനെ പത്മം ഓടി വന്നിട്ട് ആ ബലിക്ക് വെച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്ത് എറിയാൻ കേട്ടോ. ഇപ്പോൾ തന്നെ എഴുന്നേറ്റ് പോകണം ഇവിടെ നിന്നും, ഇതെല്ലാം ഈ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റണം, ഇവിടെ ഇതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല വഴക്കാവാണ്. ഇത് കണ്ടു നിൽക്കുന്ന പത്മത്തിനും വേദക്കും സന്തോഷമാവട്ടെ, അവൾ ഉള്ളു ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന നന്ദിനി ആവട്ടെ പൊട്ടിക്കരയാണ് കേട്ടോ. പത്മം അവിടെ നിന്നും എറിഞ്ഞ ആ രണ്ട് ഉരുളകൾ അവൾ ഒരു ഇലയിൽ ആക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി കാക്കകളെ വിളിക്കാൻ കേട്ടോ. എന്നാൽ അവളുടെ കണ്ണീരും സങ്കടവും കണ്ടിട്ടായിരിക്കാം ഒരു കാക്ക പോലും അവിടേക്ക് അടുക്കുന്നില്ല. അങ്ങനെ അവൾ ആകെ വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്.